Hello, car world പറഞ്ഞ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹലോ, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വന്ന ഒരു ഇയോണാട്ടോ. 2012 ഇയോൺ. 2012-ആണ്, കുറഞ്ഞ ഓട്ടമുള്ളൂ വണ്ടി. അലോയ് വീലൊക്കെ എക്സ്ട്രാ ഇട്ടാണ്. ഓക്കെ, മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് വണ്ടി ഇല്ല കേട്ടോ. കുറഞ്ഞ ഓട്ടമുള്ളൂ. ആർക്കെങ്കിലും ചെറിയൊരു വിലന്റെ ഒരു വണ്ടി ആവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചോളി. ഓക്കെ, ഹീറോ പ്ലസ് ഇയോൺ കേട്ടോ, ഹീറോ പ്ലസ് ആട്ടോ. ഓക്കെ, നല്ല വൃത്തിയുണ്ട് വണ്ടിമേൽ. വലിയ ക്രാച്ചോ തട്ടിയോ മുട്ടോ വരെയോ ഒന്നും അങ്ങനത്തെ ഒന്നും കാണുന്നില്ല. നല്ല വൃത്തിയുണ്ട് വണ്ടി കേട്ടോ അല്ലേ. പിന്നെ വണ്ടിമേൽ വേറെ തട്ടിമുട്ട് ആക്സിഡൻറ്റ് അങ്ങനത്തെ സംഭവിച്ചിട്ടില്ല കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് അതിന്റെ തീർക്കണത്. ഇനി അടുത്ത നമുക്ക് അതിന്റെ ഇന്റീരിയർ ഇഞ്ചിൻ റൂമൊക്കെ ഒന്ന് കാണിച്ചു കേട്ടോ. അത് ഫുള്ള് ബോഡിയൊക്കെ കണ്ടില്ല നിങ്ങൾ? ലൈറ്റൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. അതിന്റെ ഇഞ്ചിൻ റൂം നോക്കിയോ കേട്ടോ. ഇഞ്ചിൻ റൂമൊക്കെ നല്ല വൃത്തി തന്നെയാണ്. ഇഞ്ചിൻ റൂമിന് വേറെ ഓയിൽ ലീക്കോ അങ്ങനത്തെ ഒന്നും പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇതൊക്കെ ഒറിജിനൽ തന്നെയാണ് ഇവിടെയൊക്കെ. ഓക്കെ, പിന്നെ ബോൾട്ട് ഇത് ഒറിജിനൽ തന്നെയാണ്. പിന്നെ ഇത് CNG കേട്ടോ വണ്ടി. പെട്രോളും CNG രണ്ടും കേട്ടോ, രണ്ടും ഉണ്ട് കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് അതിന്റെ ഇഞ്ചിൻ റൂം. ഇനി ഇന്റീരിയർ നോക്കിയോളി. ഇതാ ഡോറൊക്കെ നല്ല വൃത്തിയുണ്ട്, നല്ല കണ്ടീഷൻ വണ്ടി കേട്ടോ. ഓക്കെ, ഓട്ടം ഇതിൽ കാണുന്ന 50, 50 50 ആട്ടോ, 50 ചില്ലറയാണ്. സെറ്റുണ്ട്. ഇങ്ങനെയാണ് ഇപ്പോൾ വണ്ടി നല്ല. ഓക്കെ, സീറ്റ് കവറൊക്കെ നല്ല വണ്ടി ഇറങ്ങുമ്പട്ട സീറ്റ് കവർ തന്നെയാണ്. സീറ്റ് കവറൊന്നും വേറെ മാറ്റിയിട്ട് പുതിയ ഇട്ടിട്ടില്ല. നല്ല വൃത്തിയൊക്കെ ഉണ്ട്. ഇല്ലത് നല്ല വൃത്തിയുണ്ട് കേട്ടോ സീറ്റ് കവറൊക്കെ.
ഇതാണ് ഗ്യാസ് നിറക്കണ സ്ഥലം. ടയർ സ്റ്റെപ്പിനൊക്കെ യാക്കി സ്റ്റെപ്പിനി ലിവർ ഒക്കെ ഇതിലുണ്ട്. ഇതിന്റെ അടിയിൽ ടാങ്ക് ഉണ്ട് കേട്ടോ. അടിയിൽ ഗ്യാസിന്റെ ടാങ്ക് കേട്ടോ. ഓക്കെ, CNG ആർക്കെങ്കിലും ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വിളിച്ചോളി, നല്ലൊരു വണ്ടിയാണ്. ഇതിപ്പോൾ 2012 ആണ്, ഹീറോ പ്ലസ് ആണ്, CNG ആണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. പാർട്ടി ഉദ്ദേശിക്കുന്നത് 1,55,000 റുപ്യ കേട്ടോ. 1,55,000. ആർക്കെങ്കിലും ചെറിയൊരു വണ്ടിന്റെ ചെറിയ വിലന്റെ അത് നെഗോഷ്യബിളാണ്. ഓക്കെ, ഞാൻ അടുത്ത വീഡിയോയിൽ വെച്ച് കാണാം.